അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പ്രിയപ്പെട്ട അനുചരന്മാരുണ്ട്. ആ വെള്ളിയാഴ്ച ഷാമിൽ നിന്ന് കച്ചവട സംഘം മദീനയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അന്ന് കച്ചവട സംഘം വരുമ്പോൾ വലിയ ശബ്ദ കോലാഹലങ്ങളുണ്ടാകും. ചെണ്ടയൊക്കെ മുട്ടി ആളുകളൊക്കെ അറിയിച്ച് കച്ചവടം നടത്തുന്ന രീതിയാണ്. അപ്പോൾ നബി ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹാബിമാർ പള്ളിയിലിരിക്കുമ്പോഴാണ് ഈ കച്ചവട സംഘം വന്നിട്ടുള്ളത്. ഈ ശബ്ദം കേട്ടിട്ട് പള്ളിയിൽ നിന്ന് സഹാബിമാർ ഇറങ്ങി ഓടി. 12 ആളുകളാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ബാക്കിയായത്. ആ കൂട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഒരു സ്ത്രീയും. ഈ സംഭവത്തെ പറ്റിയിട്ടാണ് സൂറത്തുൽ ജുമുഅയുടെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നത്. വഇദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഇൻഫദ്ദൂ ഇലൈഹാ വതറകൂക ഖായിമാ ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. നബിയെ, ഒരു കച്ചവടം കണ്ട സമയത്ത്, വിനോദം കണ്ട സമയത്ത് അവരിറങ്ങി ഓടി. അവര് നിങ്ങളെ മിമ്പറിൽ ബാക്കിയാക്കിയിട്ട് അവരിറങ്ങിപ്പോയി. അവരോട് പറയണം നബിയെ. എന്താ പറയേണ്ടത്? ആ ആയത്തിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ഇനി പറയാൻ പോകുന്ന ഭാഗം, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതാണ് ഈ ഒരു സംസാരത്തിൽ ഞാൻ ഉദ്ദേശിച്ചത്. കുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് അവർ കണ്ട കച്ചവടത്തെക്കാളും അവർ കണ്ട വിനോദത്തെക്കാളും ഒക്കെ അവർക്ക് ഖൈറായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് നമ്മളെപ്പോഴും കൊതിക്കേണ്ടത്, സ്വപ്നം കാണേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ആ സ്വർഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിക്കൊണ്ട് പണിയെടുക്കണം. ഓരോ ഇബാദത്തും അമൂല്യമാണ്. നമ്മൾ ചൊല്ലുന്ന ഓരോ തസ്ബീഹിനും വലിയ വിലയുണ്ട്. അദ്കാറുകൾക്ക് വിലയുണ്ട്. നമ്മൾ നിസ്കരിക്കുന്ന 2 റക്അത്തിന് വലിയ വിലയുണ്ട്. നമ്മൾ ഓതുന്ന ഖുർആനിന് വലിയ പുണ്യമുണ്ട്. അതുകൊണ്ട് പരിശ്രമിക്കുക, പ്രയത്നിക്കുക, ആഖിറത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഒരുങ്ങുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ആ ആയത്തിൻ്റെ ആ ഒരു ഭാഗം നമ്മളൊന്ന് അടിവരയിടുക. കുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. അള്ളാഹു സഹായിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.